അതെ, ഈ വിഷുവിൻ്റെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒന്നാണ് കണിക്കൊന്ന അല്ലേ? മഞ്ഞ നിറത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കണിക്കൊന്ന കാണാൻ നല്ല ഭംഗിയാണല്ലേ? എന്നാൽ നിങ്ങൾ വെള്ള കണിക്കൊന്ന കണ്ടിട്ടുണ്ടോ? ഇതാ കണ്ടോളൂ. ഇത് എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള വെള്ള കണിക്കൊന്നയാണ് കേട്ടോ. ഇത് ഏതാണ്ട് ഒരു മൂന്ന് വർഷം വലുപ്പമുള്ള ഒരു കണിക്കൊന്നയാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് കണിക്കൊന്ന എന്നൊന്നല്ല. ഈ ഒരു ചെടിക്ക് മണിക്കൊന്ന എന്നും ക്ലീറോഡെൻഡ്രം എന്ന പേരുമുണ്ട്. ഇതൊരു ചെടി എന്ന് പറഞ്ഞാൽ അതിനെ തരം താഴ്ത്തണ്ട, ഇതൊരു വലിയ മരമായിട്ട് മാറും. ഏതാണ്ട് ഒരു പത്തടിയോളം വരെ ഉയരം വെക്കാവുന്ന ഒരു മരമാണ് ഈ വെള്ളക്കൊന്ന. ഇത് കണ്ടോ, എന്ത് രസമാണെന്നറിയോ ഇത് ഉണ്ടായിട്ട് കാണാൻ. ഇതുണ്ടായി കഴിഞ്ഞാലേ ഇങ്ങനെ തുരുതുരാന്ന് പറഞ്ഞാൽ ശരിക്കും മഞ്ഞ കണിക്കൊന്നയൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ നല്ല ഭംഗിയാണ് ഇത് ഉണ്ടായിട്ട് കാണാൻ. നിറയെ ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ചെടിയായിട്ട് നമ്മൾ വെക്കുമ്പോൾ, ചെറിയ തൈയായിട്ട് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള കെയർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. ആവശ്യത്തിന് വെള്ളം നനച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ തൈ നട്ടിട്ട് ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് പൂവിടാനായിട്ടും തുടങ്ങും. ഇത് വലിയ മരമായിട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വർഷത്തിനുള്ളിൽ ഇത് പൂവിടാനായിട്ട് തുടങ്ങും. പക്ഷേ എല്ലാ സമയവും നമുക്ക് ഈ പൂ കാണാൻ പറ്റില്ല. ഏതാണ്ട് ഒരു നവംബർ ഡിസംബർ ഒക്കെ ആയി തുടങ്ങുമ്പോഴാണ് ആ ഒരു സീസണലായിട്ട് മാത്രമാണ് ഇതിൽ പൂ വരുന്നത്. അതുണ്ടായി കഴിഞ്ഞാൽ കുറച്ച് കാലം വരെ, ഏതാണ്ട് ഒരു ഏപ്രിൽ മാർച്ച് വരെ നമുക്ക് ഈ പൂവ് സ്ഥിരമായിട്ട് അതിൽ കൊഴിയാതെ നിൽക്കും ചെയ്യും. അതിന് ചുവടെ ഇതാ ഈ നിൽക്കുന്നതൊക്കെ ഇതിൻ്റെ തൈകളാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും നമ്മൾ നൽകേണ്ടതില്ല. ഇത് തനിയെ ഇവിടെ മുളച്ച് മുളച്ചിങ്ങനെ പൊ പൊന്തുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതാ കണ്ടോ, ഈ രണ്ട് ചെടികളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്ന് ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മുളച്ചിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ. ഈ രണ്ട് ചെടികളും ഇപ്പോൾ പൂവിട്ട് തുടങ്ങി. ഇത് കൂടാതെ ഇതിൻ്റെ അടുത്തൊക്കെ ഇതാ പുതിയ പുതിയ തൈകൾ മുളച്ചിരിക്കുകയാണ്. പൂവിട്ട് കഴിഞ്ഞാലാണ് പുതിയ പുതിയ തൈകളൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഭംഗി എത്ര കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. നമ്മൾ ശരിക്കും മഞ്ഞ കണിക്കൊന്നയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയല്ലേ നമുക്ക് കാണുമ്പോഴായിട്ട്. അതുപോലെ തന്നെ ഈ വെള്ള കണിക്കൊന്നയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഇത് കുറച്ച് റെയറായിട്ടുള്ള